Hello my dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത് നമ്മൾ ബ്യൂട്ടി പാർലറൊന്നും പോകാതെ തന്നെ വീട്ടിൽ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ക്ലീനപ്പ് ചെയ്യാൻ പറ്റിയ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലീനപ്പിന് ഒരു 2-3 സ്റ്റെപ്സ് ഉണ്ട്. അതിൽ ഞാൻ ഇതിൽ എഫക്റ്റീവായിട്ടുള്ളൊരു മാസ്ക് തന്നെയാണ് ഇതിനു വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ടാൻ അടിച്ചിരിക്കുന്നതൊക്കെ വളരെ പെട്ടെന്ന് മാറി നല്ല രീതിക്ക് ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇവയൊക്കെ നല്ല രീതിക്ക് നമുക്ക് പോക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിനുവേണ്ടി നമ്മൾ വീക്കിൽ ഒരു 1 ടൈംസ് ഇത് ചെയ്യുന്നത് വളരെ ഉത്തമമാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഫേസിൽ ഇടയ്ക്ക് വരുന്ന പിമ്പിൾസ്, പിന്നെ കുരുക്കൾ വന്നതിൻ്റെ പാട്, ചില കുരുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പാട് പോക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലേ. അപ്പോൾ ഈ ഒരു ക്ലീനപ്പ് വീട്ടിൽ തന്നെ ഒരാഴ്ചയിൽ നമ്മൾ ഒരു തവണ കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് തീർച്ചയായും കിട്ടും കേട്ടോ. അപ്പോൾ വലിച്ചു നീട്ടി നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല, കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും ഡീപ്പായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതിനായിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഏതൊരു പാക്ക് ഇടുന്നതാണെങ്കിലും നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് ക്ലെൻസിങ് ആണ് കേട്ടോ. അപ്പോൾ ക്ലെൻസ് ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ബേബി സോപ്പാണ് യൂസ് ചെയ്യുക. നിങ്ങളൊക്കെ ഏതാണോ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാം. ഇനിയല്ല നാച്ചുറലായിട്ടാണ് ക്ലെൻസ് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ബേബി സോപ്പാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഈ വീഡിയോക്കകത്ത് ഞാൻ ക്ലെൻസ് ചെയ്യുന്ന ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്, കാരണം അത്രയും വീഡിയോ ലെങ്ത് ആക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റെപ്പാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, സ്റ്റീമിംഗ് ആണ് കേട്ടോ. ഓൾറെഡി ഞാനിതിൽ ടോക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ അതിൽ പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് തെറ്റിപ്പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് സ്റ്റീമിങ്. നമ്മൾ ഇപ്പോൾ ആവി ഡയറക്റ്റ് മറ്റേ മെഷീനൊക്കെ വെച്ച് പിടിക്കുന്നതാണെങ്കിൽ അങ്ങനെ പിടിക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പുട്ടും കുറ്റി ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് ആവി പിടിക്കാം. ഇനി നല്ല ആവി പിടിക്കാൻ അത്യാവശ്യം നല്ല രീതിക്ക് മടി എന്നെപ്പോലെയുള്ള ആൾക്കാരാണെങ്കിൽ ഇതാ ഇതുപോലെ ജസ്റ്റ് ഒരു ചൂട് വെള്ളമാണ് കേട്ടോ. ഇത് ഭയങ്കര ഹോട്ട് ഒന്നല്ല, എന്നാലും നമ്മുടെ കൈയൊക്കെ അത്യാവശ്യം മുക്കിയെടുക്കാനുള്ള ആ ഒരു ഭയങ്കര ഹോട്ടാക്കാൻ വേണ്ടി പാടില്ല, നമ്മുടെ ഫേസിന് നല്ലതല്ല. അപ്പോൾ ലൈറ്റായിട്ടുള്ളൊരു ചൂടുവെള്ളമാണ് എടുത്തേക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് ആ തുണി ഒന്ന് അതിലേക്ക് മുക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ആ ഒരു സ്റ്റീം നമ്മളെ ഫേസിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് വെറും രണ്ടേ രണ്ട് മിനിറ്റാണ് നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടതുള്ളത് കേട്ടോ. അങ്ങനെ സെക്കൻഡ് സ്റ്റെപ്പ് ഡൺ ആയി കഴിഞ്ഞാൽ തേർഡ് സ്റ്റെപ്പാണ് നമുക്കിനി ചെയ്യേണ്ടത്. അത് സ്ക്രബിങ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് ഹണിയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. സ്ക്രബ് ചെയ്യാനായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫേസിൽ ഭയങ്കരമായിട്ട് അങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അത് നമ്മുടെ ഫേസിന് ആവശ്യമായിട്ടുള്ളത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ല പോലെ തരിയുള്ള അരി എടുക്കുക, അരി പൊടിച്ചത് എടുക്കാണ്ടിരിക്കുക.
അത്യാവശ്യം നൈസുമായിരിക്കണം. നമുക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇങ്ങനെ കുത്തുന്ന പരുവത്തിലുള്ളത് എടുക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഞാനിവിടെ അത് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട് ഫസ്റ്റിൽ.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ്, സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബാണ്. സ്ക്രബ് ചെയ്യാൻ വേണ്ടി ഞാൻ ഓൾറെഡി കാണിച്ചല്ലോ എന്തൊക്കെയാണ് ഇതിൽ ചേർത്തതെന്നുള്ളത്. അപ്പോൾ അതത് നമ്മൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇത് വീഴാൻ വേണ്ടി പാടില്ല, ആ ഒരു ഇതിൽ വേണം എടുക്കാൻ വേണ്ടി. കണ്ടില്ലേ, പെട്ടെന്ന് വീഴാൻ വേണ്ടി പാടില്ല കേട്ടോ.
അപ്പോൾ സ്ക്രബ് ചെയ്യാൻ ഞാൻ കൊടുക്കുന്ന ടൈം എന്ന് പറയുമ്പോൾ വെറും 2 മിനിറ്റ് തന്നെയാണ് ഇതിനും കൊടുക്കുന്നത്. നമ്മൾ എപ്പോഴും സ്ക്രബ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഫേസിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന വിധത്തിൽ ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ സ്പീഡ് ചെയ്ത് കാണിക്കുന്നതാണ്. നമ്മൾ വളരെ ജെന്റിലായിട്ട് വേണം ഇതുപോലെ സ്ക്രബ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ട് ആ ഒരു ഭാഗത്ത് കൂടുതലായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു black heads white heads remove ചെയ്യുന്ന സമയത്ത് അത് പെട്ടെന്ന് ഇളകി പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും എപ്പോഴും ഞാൻ പറയുകയാണ്, ഈ വീഡിയോ കുറച്ച് സ്പീഡ് ചെയ്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് നോർമൽ പൈപ്പ് വാട്ടറിൽ ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്യാറ്. ഇനി ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്ക് ഈ ഒരു ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ വളരെ വൃത്തികെട്ട ഒരു ഔട്ട്ലുക്ക് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക അല്ലേ. അപ്പോൾ അതിന് ഞാനിവിടെ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു സംഭവമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അത് ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ ചെയ്തിട്ട് ഇത് ചെയ്യുമ്പം വളരെ ഈസി ആയിട്ട് black heads white heads remove ചെയ്യാൻ വേണ്ടി പറ്റും. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്ന ടൂള് സേഫ്റ്റി പിന്നാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതാ മുന്നേ പറഞ്ഞ ആ ഒരു സംഭവങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യുന്നു, ആവി പിടിക്കുന്നു, പിന്നെ സ്ക്രബ് ചെയ്യുന്നു. ഇത് മൂന്നും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് ഇതുപോലൊരു സേഫ്റ്റി പിന്ന് വെച്ച് ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ, വലിയ രീതിക്കുള്ള പ്രസ്സിംഗ് ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അത് നമുക്ക് എന്താ പറയുക ഇളകി പോരുന്നതായിട്ട് കാണാം. അപ്പോൾ അത് വളരെ എഫക്റ്റീവാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫൈനൽ സ്റ്റെപ്പാണിത്. ഇതിനു വേണ്ടി നമ്മൾ ഒരു ഫേസ് പാക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആൻഡ് എഫക്റ്റീവായിട്ടുള്ള നമ്മുടെ അരിപ്പൊടി തന്നെയാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് ഇതാ കുറച്ച് മിൽക്കാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് നമുക്കിതാ ചായപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാപ്പിപ്പൊടി എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തത് ചായപ്പൊടിയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഞാനിവിടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഇത്തിരി ലൂസായിപ്പോയി, കുറച്ച് അത്യാവശ്യം ഒരു ഫേസിൽ നിൽക്കുന്ന ആ ഒരു ഇതിൽ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തൊക്കെ സംഭവങ്ങൾ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും അരിപ്പൊടി ട്രൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വമ്പിച്ച നഷ്ടം തന്നെയാണ്. കാരണം ഒറ്റ യൂസിൽ തന്നെ വളരെ നല്ല റിസൾട്ടാണ് അരിപ്പൊടിയുടെ ഫേസ് പാക്ക് ഒക്കെ തരുന്നത്. അപ്പോൾ ഞാനിതാ ഫേസ് പാക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ചെയ്യുന്ന ഒരു സ്റ്റെപ്പാണ് ഇതുപോലെ കൈകളൊന്ന് ഉരച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം ആ ഒരു ചൂട് നമ്മുടെ മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നല്ലതാണ് അങ്ങനെ ചെയ്യുന്നത്. വെറുതെ ഇരിക്കുമ്പോഴായാലും നമുക്ക് അങ്ങനെ ഒരു ദിവസത്തിലൊരിക്കലെങ്കിലും ചെയ്യുന്നത് നല്ലതാണ് ഫേസിന്. അപ്പോൾ അതാ ഫസ്റ്റ് ഞാൻ അതുപോലെ ഒന്ന് നന്നായിട്ട് ചെയ്തതിന് ആ ഒരു ചൂടൊക്കെ നമ്മുടെ ഫേസിന് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷമാണ് പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ പാക്ക് ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഭയങ്കര ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന പോലെ വേണ്ട, എന്നാൽ കുറച്ച് തിക്കുമായിരിക്കണം. നമ്മുടെ ഫേസിൽ അത് ഒട്ടി നിൽക്കാൻ പാകത്തിനുള്ള ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം ആ ഒരു പാക്കിന്. അപ്പോൾ അത് എല്ലായിടത്തും ദാ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കെമിക്കലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ഫാസ്റ്റായിട്ടുള്ള റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിലും നമുക്ക് അത്രത്തോളം വരത്തില്ലെങ്കിലും ഇത് ഈ അരിപ്പൊടിയൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ഒരു ആഴ്ചയിൽ ഒരു തവണയൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല മാറ്റം നമ്മളെ ഫേസിനുണ്ടാവും. അപ്പോൾ ഞാനത് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ആ ഒരു ടൈം ആയിട്ടുണ്ട്. അത്യാവശ്യം ഭയങ്കരമായിട്ട് ഡ്രൈ ആവാൻ ഏതൊരു പാക്കും നമ്മൾ വെക്കാൻ വേണ്ടി പാടില്ല. അത് ഫേസിന് നല്ലതല്ല കേട്ടോ. അത് നമ്മളെ എന്താ പറയുക, കലകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിക്കേണ്ടത് കൊണ്ടാണ് ഇങ്ങനെ കർച്ചീഫൊക്കെ വെച്ച് ഇതിലേക്ക് ആക്കിയെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പൈപ്പ് വാട്ടറിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കളയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതാണ് കേൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ പൈപ്പ് വാട്ടർ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നേരെ നമ്മളിതാ മോയ്സ്ചറൈസറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പം ഏതൊരു പാക്ക് എന്തൊന്ന് തന്നെ ഇട്ട് കഴിഞ്ഞാലും ഒന്നുകിൽ മോയ്സ്ചറൈസർ, ഇനി മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ അതില്ല എന്നുള്ളവർ വിഷമിക്കണ്ട, ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷം അങ്ങനെ അതൊന്ന് ഫേസിൽ ആ ഒരു ചെറിയ നനവോട് കൂടി അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയ വെളിച്ചെണ്ണ എടുക്കാൻ കൂടുതലും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലെൻസിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.